കഴിഞ്ഞ ദിവസം നമ്മൾ ജാസ്മിൻ ജാഫറിനെ കുറിച്ചൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകളും അവർക്കിഷ്ടമുള്ള രീതി അവരുടെ ആശയങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ അതിനെ വളച്ചൊടിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. അപ്പോൾ അത് പോസ്റ്റ് ചെയ്ത ആളെന്നുള്ള നിലയിൽ അതിന് വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ തരേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് വീണ്ടും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മറ്റു പല ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും അതിനകത്ത് തന്നെ വന്ന കുറച്ച് കമൻറ്റിൻ്റെയൊക്കെ ബേസിലാണ് ഇതിനകത്ത് ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ റെഗുലറായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണൊക്കെ ആയപ്പോഴാണ്. അതിനു മുമ്പ് വല്ലപ്പോഴും ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ ഞാനെടുത്തൊരു തീരുമാനമാണ് എൻ്റെ ഈ ചാനലിൽ ഒരിക്കലും മറ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യരുത്, അവരെക്കുറിച്ച് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യരുത്. അതുപോലെ ബിഗ് ബോസ് ഷോയെക്കുറിച്ചും ഡിസ്കസ് ചെയ്യേണ്ടെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇത് ഇത്രത്തോളം വൈഡ് സ്പ്രെഡ് ആകുകയും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഈ ഷോയിൽ വന്ന് ഇത്രത്തോളം ആളുകളിലേക്ക് റീച്ച് ആകുന്ന രീതിയിൽ ഒരു പബ്ലിക് ഡേ ടോപ്പിക് ആകുകയും യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതിലെല്ലാം അത്രത്തോളം ഡിസ്കഷൻസും വന്നുകൊണ്ടാണ് എനിക്ക് എൻ്റെതായിട്ടുള്ള അഭിപ്രായം പറയണമെന്ന് തോന്നിയത്. കാരണം ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ പല വീഡിയോകളിലും ജാസ്മിൻ കൈയും കാലും ഇട്ട് അനക്കുന്നതിനെ സെക്ഷൽ ഫ്രസ്ട്രേഷനായിട്ട് പലരും ചിത്രീകരിച്ചതാണ്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു അസ്വസ്ഥത തോന്നി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ആളുകളും കൈയും കാലും ഇട്ട് അനക്കും. അതിനിപ്പോൾ സെക്ഷൽ ഫ്രസ്ട്രേഷൻ്റെ ഒരു മുഖം കൊടുക്കേണ്ട കാര്യമില്ല. അതിപ്പം ഒരു പെൺകുട്ടിയെ അങ്ങനെ പറഞ്ഞ് അവമാനിക്കുന്നു അതൊന്നും കൊണ്ടല്ല, അവരുടെ സ്ഥാനത്ത് ഒരു ആൺകുട്ടിയാണെങ്കിലും ഞാനിത് തന്നെ പറയും. ഇപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും അവർക്കെല്ലാം നിയമപരമായിട്ടും അല്ലാതെയുള്ള റൈറ്റ്സ് എല്ലാം ഒരുപോലെ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള കുറേ കമന്റ്സ് കണ്ടപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും, കാരണം എനിക്കിത് കാണുമ്പോൾ ഒരു ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ഇൻഡിക്കേഷൻ ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചത്. പിന്നെ ചിലർക്ക് തോന്നുന്നൊരു ഡൗട്ടാണ്, Jasmine A D H D ആണെന്ന് പറയാൻ നിങ്ങൾ സൈക്കോളജിസ്റ്റ് ആണോ, സൈക്കാട്രിസ്റ്റ് ആണോ, നിങ്ങൾ ക്വാളിഫൈഡ് മെഡിക്കൽ പ്രൊഫഷണൽ ആണോ? See, Jasmine A D H D ആണ് എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. തോന്നുന്നു ഈ സിംറ്റംസുമായിട്ട് മാച്ച് ഉണ്ട്, ഞാൻ Jasmine A D H D ആണ് എന്നല്ല പറയുന്നത്, അതിൻ്റെ സിംറ്റംസ് ജാസ്മിനിൽ കാണാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ആ വീഡിയോയിലും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തമായിട്ടൊരു കമൻ്റായിട്ട് ഇട്ടിട്ട് ഞാനത് പിന്നും ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ച് കാണുകയാണെങ്കിൽ മനസ്സിലാവും, ശരീരത്തിന് ആവശ്യമായതിനേക്കാളും കൂടുതൽ എനർജിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ശരീരത്തുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത് തോന്നിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്, ആണ് എന്നല്ല പറയുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ജാസ്മിൻ ഒരു എ ഡി എച്ച് ഡി ഉള്ള വ്യക്തിയാണ്. അവിടെയും ഞാൻ പറയുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ജാസ്മിൻ ഒരു എ ഡി എച്ച് ഡി ഉള്ള വ്യക്തിയാണെന്ന്. അപ്പോഴും ഞാൻ Jasmine A D H D ആണെന്ന് അവിടെയും പറഞ്ഞിട്ടില്ല. Jasmine A D H D ആണെന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ സിംറ്റംസ് കാണാൻ സാധിക്കുന്നത്. Jasmine A D H D ആണെന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ സിംറ്റംസ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നോക്കിയാൽ കാണാൻ സാധിക്കും, ഞാൻ ആരുടെയും പക്ഷം പിടിച്ച് സംസാരിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ആരെയും വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ മനഃപൂർവ്വം ആരെങ്കിലും കരിവാരി തേക്കാൻ ശ്രമിക്കുന്ന ഒരാളോ അല്ല. എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാർക്കും അറിയാമായിരിക്കും ഞാൻ ഒരുപ്പെട്ട കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നിരീക്ഷിക്കുന്ന ഒരാളാണ്. വ്യക്തമായിട്ട് ഞാൻ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്. അതിപ്പോൾ ഫിലിം സ്റ്റാർസ് ആയാലും അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സ് ആയാലും ഞാൻ അവരുടെ ഫിസിക്കലായിട്ടുള്ളതും അവരുടെ ബിഹേവിയർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കീനായിട്ട് ഞാൻ ഒബ്സർവ് ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ പല കാര്യങ്ങൾ കണ്ടതിൽ ജാസ്മിനിൽ ഞാൻ ഒബ്സർവ് ചെയ്ത കുറേ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് ഒരു മാനസിക രോഗമൊന്നുമല്ല, ഒരു ഭ്രാന്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, ഒരു മെന്റൽ ഇൽനെസ് അല്ല. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ഭ്രാന്താണ് അതാണ് ഇതാണെന്നൊക്കെ ചിത്രീകരിക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറയേണ്ട ആവശ്യമുണ്ടായത്. കാരണം എൻ്റെ ഒരു വീഡിയോ കൊണ്ട് ഒരിക്കലും അങ്ങനെ റോങ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ ആളുകളിലേക്ക് പോകാൻ പാടില്ല എന്നെനിക്ക് പൂർണ്ണമായിട്ടുള്ളൊരു നിർബന്ധമുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകളിൽ കാണാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കോമൺ ആയിരിക്കാം. ഈ എ ഡി എച്ച് ഡി കൊണ്ട് നമുക്ക് അവരുടെ പെരുമാറ്റത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ തോന്നും. കാരണം മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് പെരുമാറ്റത്തിൽ ചെറിയ ചെറിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതുപോലുള്ള ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ കൈയും കാലും ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ തോന്നും. അല്ലാതെ അതൊരു ഭ്രാന്തോ മാനസിക രോഗമോ ഒന്നും അല്ല A D H D എന്ന് പറയുന്നത്. പകുതി കേട്ട് പകുതി കേൾക്കാതെ പോകുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. ഞാൻ അത് ആ വീഡിയോയിൽ തന്നെ കുറേ കാര്യങ്ങൾ എ ഡി എച്ച് ഡിയെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ലോക പ്രശസ്തനായിട്ടുള്ള മഹാനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റൈൻ, അദ്ദേഹത്തിന് A D H D ഉണ്ടായിരുന്നു. പണ്ട് ഞാൻ ഒരു ആർട്ടിക്കിളിൽ വായിച്ചാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു ഫ്രണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ലാബിൽ ചെന്നപ്പോൾ ഉള്ള അവസ്ഥ. അലക്ഷ്യമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ലാബ് കിടന്നിരുന്നത്. അത്രത്തോളം മെസ്സി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ലാബ്. കാരണം അദ്ദേഹം ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അടുത്ത പത്ത് കാര്യം അദ്ദേഹത്തിൻ്റെ ബ്രെയിനിൽ വരുന്നത്. അപ്പോഴേക്കും അദ്ദേഹം അത് ചെയ്യാൻ പോകും. ഇത് എടുത്ത സാധനം എടുത്തെടുത്ത് തന്നെ തിരിച്ചു വെക്കണം എന്നുള്ളൊരു സംഭവമൊന്നുമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോഴത്തേക്കും പത്ത് സാധനം ഇവിടെ പുറകെ കിടക്കും. അതുപോലെ തന്നെ ഗ്രേറ്റ് സയന്റിസ്റ്റ് തോമസ് എഡിസൺ, അദ്ദേഹത്തിനും A D H D ഉണ്ടായിരുന്നു. നിക്കോള ടെസ്ല, ലോക പ്രശസ്തനായിട്ടുള്ള ചിത്രകാരൻ മൈക്കലാഞ്ചലോ, അതുപോലെ തന്നെ ഇന്നത്തെ ഏറ്റവും കൂടുതൽ പ്രശസ്തനും സമ്പന്നനുമായിട്ടുള്ള വ്യക്തിയാണ് ബിൽ ഗേറ്റ്സ് എന്ന് പറയുന്നത്. അദ്ദേഹം എ ഡി എച്ച് ഡി ഉള്ള വ്യക്തിയാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡിൽ A D H D ഉണ്ടായിരുന്ന അതിനെപ്പറ്റി സഫർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. A D H D ഉള്ള ആളുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഹൈപ്പർ ഫോക്കസിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും അവർ അലക്ഷ്യരായിട്ടുള്ള ആൾക്കാരല്ല, എല്ലാ കാര്യങ്ങളിലും അവർക്ക് കോൺസെൻട്രേഷൻ ഇല്ലാത്ത ആൾക്കാരല്ല. അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ വളരെ കീനായിട്ട് വളരെ ഹൈപ്പർ ഫോക്കസ് ചെയ്യാനുള്ള കഴിവ് എ ഡി എച്ച് ഡി ഉള്ള ആൾക്കാർക്കുണ്ട്. അവർ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അവർക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരതിനകത്തേക്ക് ഹൈപ്പർ ഫോക്കസ് ചെയ്യും. വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യാൻ, സാധാരണ ഒരു മനുഷ്യനേക്കാൾ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് അവർക്ക് കൂടുതലാണ്. ചില ആൾക്കാർക്ക് ചിത്രം വരയ്ക്കാനായിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ ചിലപ്പോൾ പുറകോട്ടായിരിക്കും. പക്ഷേ ചിത്രം വര എന്ന് പറയുന്ന കാര്യത്തിൽ അവർ അഗ്രഗണ്യന്മാരായിട്ട് മാറും. ചില ആൾക്കാർക്ക് ഇതുപോലെ സയൻസ് ആയിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങളെ കാണുമ്പോൾ നമുക്ക് അവർക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നും. പക്ഷേ സയൻസിൽ അവർ അഗ്രഗണ്യന്മാരാവും. ചില ആൾക്കാർക്ക് മ്യൂസിക്കിലായിരിക്കും, നമുക്ക് ചിലപ്പോൾ എന്തൊക്കെയോ പ്രശ്നമുള്ള പോലെ തോന്നുന്ന ചില കുട്ടികളുണ്ട്. പക്ഷേ അവർ പാടുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അതിശയിച്ചു. അപ്പോൾ A D H D എന്ന് പറയുന്ന ഒരിക്കലും ഒരു മാനസിക രോഗമല്ല, അതൊരു കണ്ടീഷനാണ്. ഇപ്പോൾ ചില കാര്യങ്ങൾക്ക് അവർക്കൊരു ലിമിറ്റേഷനും എന്നാൽ മറ്റ് ചില കാര്യങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള കഴിവുകളും ഉണ്ടാവും. അവർക്കിഷ്ടം, എസ്പെഷ്യലി അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അവർക്ക് കൂടി ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള കഴിവുകളായിരിക്കും അവർക്കുണ്ടാകുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, അതിനകത്തൊരു ഡോക്ടറിൻ്റെ ഒരു പ്രോഗ്രാം ഞാൻ കാണിച്ചായിരുന്നു. ആ ഡോക്ടറിൻ്റെ പ്രോഗ്രാമിൽ തന്നെ ഒരു കുട്ടിയുടെ അച്ഛൻ ആ ഡോക്ടറിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഡോക്ടർ എൻ്റെ മോൻ ഇതുപോലാണ്, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്, ഒരു സമയം അടങ്ങിയിരിക്കില്ല, പഠിക്കാനൊക്കെ ഇരുന്നാൽ തന്നെ അവൻ ഒട്ടും കോൺസെൻട്രേഷൻ ഇല്ല, അറ്റൻഷൻ ഡെഫിഷ്യൻസിയാണ്, കുറച്ച് നേരം ഇരിക്കും അവൻ എഴുന്നേറ്റ് പോകും. എന്നാൽ മൃഗങ്ങളുടെ കാര്യത്തിൽ അവന് ഭയങ്കരമായിട്ടുള്ള ഇൻട്രസ്റ്റ് ആണ്. ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവൻ ഇൻട്രസ്റ്റ് മൃഗങ്ങളെക്കുറിച്ചാണ്, അപ്പോൾ അതിനകത്ത് അവൻ ഹൈപ്പർ ഫോക്കസ് ചെയ്യും, അതിനെ അതിനെക്കുറിച്ച് അത്രത്തോളം നോളജ് അവനുണ്ടാവും.
എൻ്റെ മകൻ ഇപ്പോൾ പതിനെട്ട് വയസ്സായി. അപ്പം ഇവനെ കുട്ടിയായിരുന്ന സമയത്ത്, അഞ്ച് വയസ്സ് എട്ട് വയസ്സുള്ള സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു എ ഡി എച്ച് ഡിയുടെ പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലായിട്ട് ബേസിക് ആയിട്ടുള്ള കൗൺസിലിംഗ് അതുപോലത്തെ ട്രീറ്റ്മെന്റ്സിനെല്ലാം കൊണ്ടുപോയി, സൈക്കോ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയായിരുന്നു. പിന്നെ ടിഗ്രിറ്റൽ എന്ന് പറഞ്ഞ ഒരു മരുന്ന് കുറച്ച് നാൾ, വളരെ കുറച്ച് നാൾ മാത്രം കൊടുത്തായിരുന്നു. പക്ഷെ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് കോൺസെൻട്രേഷൻ കിട്ടത്തില്ല, അതായത് പഠിക്കാനായിട്ട് കോൺസെൻട്രേഷൻ മര്യാദയ്ക്ക് കിട്ടുന്നില്ല.
ഉം, എന്- എന്തെങ്കിലും ഒരു കാര്യത്തിന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ കഴിഞ്ഞാൽ നടക്കില്ല. പക്ഷെ അവന് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണെങ്കിൽ ആ, കുത്തിയിരുന്ന് പഠിക്കും. അതായത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും, വളരെ പ- പെട്ടെന്ന് അവന് ഗ്രാസ്പ് ചെയ്യാനും പറ്റും. ഇതിന് കുത്തിയിരുന്ന് പഠിക്കില്ല, അതായത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കത്തില്ല.
അതെ, ഒരിടത്താണ്.
പക്ഷെ ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന് പഠിച്ചാൽ ആ പഠിക്കുന്ന വളരെ ഡീപ്പായിട്ട് അവന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്, മാർക്കും കിട്ടുന്നുണ്ട്. അതൊന്നും വിഷയമല്ല. പക്ഷെ ഇരുന്ന് പഠിക്കില്ല ഒരു കാര്യം, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, എന്തായാലും പഠിക്കുവാണ്. ആ, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ, പഠിക്കുവാണെങ്കിൽ ആൾ ഓക്കെയാണ് അല്ലേ? നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യുന്നു.
പക്ക നന്നായിട്ട് പെട്ടെന്ന് ഗ്രാസ്പ് ആവാൻ നല്ല ബുദ്ധിയാണ്. പക്ഷെ ഏഹ്, ഇരിക്കാനായിട്ട് എന്ത് കാര്യത്തിനും അവന് വളരെ ഇൻട്രസ്റ്റ് ഉള്ള, ഇപ്പം അനിമൽസിന്റെ കാര്യത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഒരു അനിമൽസിനെ ഏത് ഏത് അനിമൽസിനെ പറ്റി ചോദിച്ചാലും ഒരുമാതിരിപ്പെട്ട മൃഗങ്ങളെ പറ്റിയെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് അവനറിയാം. വളരെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ല, ആ ലെവൽ വരെ അറിയാം. കാരണം അതിനെപ്പറ്റി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരുന്ന് കുത്തിയിരുന്ന് പഠിക്കും, ഗെയിംസ് അതുപോലത്തെ സാധനങ്ങളൊക്കെ. പക്ഷേ പഠിത്തത്തിന്റെ കാര്യത്തിൽ മാത്രം ആകെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇരിക്കുമ്പോൾ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ എല്ലാവരുടെയും കോൺസെൻട്രേഷൻ പോവാണ്. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ആള് കുറച്ച് എന്താ പറയുക, ഇങ്ങനെ എക്സൈറ്റ്മെന്റ് കൂടുതലാണ് പല ചെറിയ ചെറിയ കാര്യങ്ങൾ. അതുപോലെ പെട്ടെന്ന് എന്താ പറയാ ദേഷ്യം വരുന്നു. അത് ഏഹ് കുടുംബത്തിലെ ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ, പുറത്തുള്ള ആൾക്കാരുടെ അങ്ങനെ ദേഷ്യമൊന്നും വരുന്നില്ല. പെട്ടെന്ന് ആങ്സ്- ആ- എന്താ പറയാ ആങ്ഷ്യസും ദേഷ്യവും വരും. അത് അതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
ആ, ദേഷ്യം വരുമ്പോൾ എങ്ങനെയാ പ്രതികരിക്കുന്ന രീതി എങ്ങനെയാണ്? എന്തൊരു കസേര ഒച്ചയെടുക്കും.
പ്രതികരിക്കുന്ന ഒന്നില്ലെങ്കിൽ നല്ലോണം ഒച്ച നല്ലോണം ഒച്ചയെടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഏഹ് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഡിസ്ട്രോയ് ചെയ്യുന്ന രീതിയിൽ ദേഷ്യം വരും, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മോനെ ഒരു ഡോക്ടറിനെ കാണിക്കുന്നത് അത്യാവശ്യമാണ് കേട്ടോ. കാരണം ആൾക്ക് തന്നെ ആളുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ചിലപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ.
ശരി, വളരെ നന്ദി വിളിച്ചതിന്.
അപ്പോൾ എൻ്റെ ഉദ്ദേശം ഒരിക്കലും ഒരാളെ അറ്റാക്ക് ചെയ്യുക അല്ല അല്ലെങ്കിൽ ഒരാളെ അപമാനിക്കുക എന്നുള്ളതൊന്നുമല്ല. ആക്ച്വലി ഞാൻ ചെയ്തത് വാലിഡ് അല്ലാത്തൊരു കാര്യം പറഞ്ഞു. ഒരാളെ സെക്ഷൽ ബേസിസിൽ അപമാനിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് തോന്നിയത് എന്താണെന്ന് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൊണ്ട് അല്ലെങ്കിൽ ഒരാൾ ഹോണി ആയതുകൊണ്ട് അല്ല കാലും കൈയിട്ട് അനക്കുന്നത്. അതിൻ്റെ ഒരു മെയിൻ റീസൺ ഹൈപ്പർ ആക്ടിവിറ്റി തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ എൻ എച്ച് എസ് പബ്ലിഷ് ചെയ്ത ഒരു ആർട്ടിക്കിൾ നോക്കുകയാണെങ്കിൽ നാഷണൽ ഹെൽത്ത് സർവീസ് യു കെയുടെ ഇംഗ്ലണ്ടിൻ്റെ നാഷണൽ ഹെൽത്ത് സർവീസിൻ്റെ പോർട്ടലിലുള്ള ഒരു ഹൈപ്പർ ആക്ടിവിറ്റി ആൻഡ് ഇമ്പൾസീവ്നെസ് ഉള്ള ആളുകളുടെ ഇൻഡിക്കേഷൻസ് ആണ് ഇവരിതിനകത്ത് പറയുന്നത്. Being unable to sit still especially in calm or quiet surroundings, അതായത് അടങ്ങിയിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. കോൺസ്റ്റന്റ്ലി ഫിഡ്ജറ്റിംഗ് കോൺസ്റ്റന്റ്ലി ഫിഡ്ജറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ചെറിയ മൂവ്മെന്റ് എങ്കിലും കയ്യോ കാലോ കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഒന്നെങ്കിൽ കാലിട്ട് വിറപ്പിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കൈയിട്ട് വിറപ്പിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ഏതെങ്കിലും ബോഡി പാർട്സ് എപ്പോഴും അനക്കിക്കൊണ്ടിരിക്കുക. അത് ഹൈപ്പർ ആക്ടിവിറ്റിയുടെ വലിയൊരു ഇൻഡിക്കേഷനാണ്. ഈ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള എല്ലാ ആളുകളും എപ്പോഴും ഇതിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കണമെന്നില്ല. ഇപ്പോൾ ചിലപ്പോൾ ചില ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള ആളുകൾ അവർ നെർവസ് ആകുമ്പോഴായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. ചില ആളുകൾ അവർ ഓവറായിട്ട് സ്ട്രെസ്ഡ് ആകുമ്പോഴായിരിക്കും ചെയ്യുന്നത്. ചില ആളുകൾ കീനായിട്ട് എന്തെങ്കിലും കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴായിരിക്കും ചെയ്യുന്നത്. അതായത് അവരുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി, അവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ അവർ പോലും അറിയാതെ അവരുടെ കൈയും കാലും വർക്ക് ചെയ്യും. എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി കോൺസ്റ്റന്റ് ആയിട്ട് ചിന്തിക്കുമ്പോഴായിരിക്കും അതങ്ങനെ ചെയ്യുന്നത്. അതും ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ഒരു ഇൻഡിക്കേഷനാണ്. ബീയിങ് അനേബിൾ ടു കോൺസെൻട്രേറ്റ്, അത് മറ്റൊരു ഇൻഡിക്കേഷനാണ്. ബീയിങ് അനേബിൾ ടു കോൺസെൻട്രേറ്റ് എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഇതിന്റെ അടുത്തൊരു ഇൻഡിക്കേഷനാണ് എക്സസീവ് ഫിസിക്കൽ മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതായത് കുറച്ച് ഓവറായിട്ടുള്ള ശാരീരിക മൂവ്മെന്റ്സ്. അപ്പോൾ ഇതിൽ ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ കാണാൻ സാധിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. എക്സസീവ് ആയിട്ടുള്ള ടോക്കിംഗ്, ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. Being unable to wait for their turn, അതായത് അവരുടെ അവസരത്തിനായിട്ട് കാത്തു നിൽക്കാനുള്ള ഒരു ക്ഷമയില്ലാതിരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ഒരു അവസരത്തിനായിട്ട് കാത്തു നിൽക്കാതെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ കയറി പറയുക, ഇന്ററപ്റ്റ് ചെയ്യുക. ആക്ടിങ് വിത്തൗട്ട് തിങ്കിങ്, ഒരു കാര്യം ചിന്തിക്കാതെ ചെയ്യുക. മുൻപിൻ ചിന്തിക്കാതെ എടുത്തു ചാടി ഒരു കാര്യം ചെയ്യുക. Little or no sense of danger, അപകടത്തെ പറ്റിയുള്ളൊരു മുൻപിൻ ചിന്തയില്ലായിരിക്കുക. ഞാനിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്, അതൊന്നും അവരപ്പോൾ ചിന്തിക്കില്ല. അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പൾസിൻ്റെ ആ ഒരു ആ ഒരു ഇമ്പൾസിൻ്റെ പുറത്ത് എടുത്ത് ചാടി കാര്യങ്ങൾ ചെയ്യുക. സോ ഇതൊക്കെ ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ഇൻഡിക്കേഷൻസ് ആണ്. ഇനി അഡൾട്ട് ആയിട്ടുള്ള ആളുകളിൽ A D H D symptoms എന്തൊക്കെയാണെന്ന് നോക്കാം. Carelessness and lack of attention to detail. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധക്കുറവ്, അറ്റൻഷൻ കുറവ്, ഇതൊക്കെ നമ്മൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. Continually starting new task before finishing old ones. ഇത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു പോയിന്റാണ്. ഒരു കാര്യം ചെയ്യുന്നത് തീർക്കുന്നതിന് മുമ്പ് അടുത്ത കാര്യം തുടങ്ങുമ്പോൾ മറ്റേത് ഫിനിഷ് ആവില്ല. അതുപോലെ poor organisation skills, inability to focus or priorities, ഒരു കാര്യത്തിൽ കേന്ദ്രീകരിക്കാനോ ആദ്യം എന്ത് ചെയ്യണമെന്നോ തീരുമാനിക്കാനുള്ള ആ ഒരു പ്രശ്നം. Continually losing or misplacing things, സ്ഥിരമായി സാധനങ്ങൾ എവിടെയെങ്കിലും മറന്നു വെക്കുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുകയോ ചെയ്യുക. ഫോർഗെറ്റ്ഫുൾനെസ്, മറവി, ഇതിൻ്റെ ഒരു കാര്യമാണ്. റെസ്റ്റ്ലെസ്നെസ് ആൻഡ് എഡ്ജിനെസ്, റെസ്റ്റ്ലെസ് ആയിട്ടിരിക്കുക അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കാര്യം അതിന് നെർവസ് ആകുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. Difficulty keeping quiet and speaking out of turn, എന്തെങ്കിലുമൊക്കെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക, മിണ്ടാതിരിക്കാൻ കഴിയാതിരിക്കുക. സ്പീക്കിംഗ് ഔട്ട് ഓഫ് ടേൺ, അതായത് നമ്മുടെ അതായത് ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ കയറി സംസാരിക്കുക, മറ്റുള്ളവരെ ഇൻട്രപ്റ്റ് ചെയ്യുക. Mood swings, irritability and quick temper. ചിലപ്പോൾ പെട്ടെന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, പെട്ടെന്ന് അടുത്ത മൂഡിലേക്ക് പോകും, പിന്നെയും വേറെ മൂഡിലേക്ക് പോകും. ഇറിറ്റബിലിറ്റി നമുക്ക് കാണാം, ക്വിക്ക് ടെമ്പർ. സോ അഡൾട്ട്സിലുള്ള ഈ സിംറ്റംസ് ഒക്കെ ഒട്ടുമിക്കതെല്ലാം കാണാൻ സാധിച്ചുകൊണ്ടാണ് അന്ന് ഞാൻ പറഞ്ഞത് ഈ സിംറ്റംസ് എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, അല്ല എ ഡി എച്ച് ഡി ആണെന്ന് ഞാൻ അപ്പോഴും പറഞ്ഞിട്ടില്ല. അത് സ്ഥിരീകരിക്കേണ്ടത് ഞാനല്ല. സോ സിംറ്റം കാണുമ്പോൾ ആർക്ക് വേണമെങ്കിലും അത് കമ്പയർ ചെയ്ത് പറയാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ ടെലികാസ്റ്റ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അഭിപ്രായം എല്ലാവർക്കും പറയാൻ പറ്റുന്നതാണ്. അത് നമുക്കാണ് എന്ന് പറയാനുള്ള അവകാശം നമുക്കില്ലെങ്കിലും നമുക്ക് നമ്മുടെ തോട്ട് പറയാം. ഇത് നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് ആളുകളിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകൾ നൂറിലോ അല്ലെങ്കിൽ ആയിരത്തിലോ ഒരാൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇത് വെച്ചുകൊണ്ട് തന്നെ അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കി അതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാർ അവരവരുടെ ലൈഫിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ അവർക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫ് ജീവിക്കാൻ സാധിക്കും. അല്ലാത്തവരും ജീവിക്കും. കാരണം ഇതൊരു ഭ്രാന്തോ അല്ലെങ്കിൽ മാനസിക രോഗമോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ അല്ലാത്തവർക്കും വളരെ കൂളായിട്ട് തന്നെ ജീവിച്ചു പോകാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് എ ഡി എച്ച് ഡി ഒരിക്കലും ഒരു ഭ്രാന്തായിട്ടോ മാനസിക രോഗമായിട്ടോ ഒന്നും കണക്കാക്കരുത്. ഒരുപാട് ആളുകൾക്കുള്ള ഒരു ഡിസോർഡറാണ് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സിനിമാ നടന്മാർ, ശാസ്ത്രജ്ഞന്മാർ, ചിത്രകാരന്മാർ, കലാകാരന്മാർ, ലോക പ്രശസ്തരായിട്ടുള്ള ലോകത്ത് വലിയ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾക്കുള്ള ഒരു ഡിസോർഡർ മാത്രമാണ് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത്. ഇൻഫാക്ട് ഒരു സാധാരണ മനുഷ്യനെക്കാളും അവർക്ക് ഇഷ്ടമുള്ള പ്രൊഫഷനിൽ വിജയിക്കാൻ വളരെയധികം പൊട്ടൻഷ്യൽ ഉള്ള വ്യക്തികളാണ് എ ഡി എച്ച് ഡി ഉള്ള ഓരോ ആളുകളും. ഇപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് എ ഡി എച്ച് ഡി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. അവനെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഇൻഫാക്ട് ഒരു സാധാരണ കുട്ടിയെക്കാളും ചിലപ്പോൾ അവൻ ഒരുപാട് ഹൈറ്റ്സ് കീഴടക്കാനും ഒരുപാട് ലൈഫിൽ മുന്നോട്ട് പോകാനും നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാനൊക്കെ അവന് സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവനെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യുക, അവന് അവന് കുഞ്ഞുനാൾ വേണ്ട സപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കുക, അവനെ സഹായിക്കുക.
അവനെ ഒറ്റപ്പെടുത്തുന്ന ഒഴിവാക്കുക, അവന് നല്ലൊരു ലൈഫ് സ്റ്റൈൽ കൊടുക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു കുഞ്ഞ് ജീവിതത്തിൽ വലിയ നിലയിലെത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഈ പ്രേക്ഷകർക്ക് ജാസ്മിനോടുള്ള ഹെയ്റ്റ്, വെറുപ്പെന്ന് പറയുന്നത് പ്യൂർലി അവർ അതിനകത്ത് കാണിക്കുന്ന സ്വഭാവം ബേസ് ചെയ്തിട്ടാണ്. പ്രേക്ഷകരെ നമുക്ക് കണ്ണടച്ച് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം അവർ കാണുന്ന കാര്യത്തിനാണ് അവരുടെ അഭിപ്രായം പറയുന്നത്. ഇപ്പോൾ എല്ലാവരെയും ഒരു കാര്യം അവർക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ കാണിച്ചിട്ട് നിങ്ങളതിന് അഭിപ്രായം പറയരുതെന്ന് പറയാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. ഇന്ത്യയിൽ കുറേ ബ്രോഡ്കാസ്റ്റിംഗ് റൂൾസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഏഷ്യാനെറ്റ് പോലുള്ള ചാനൽ അത് ടെലികാസ്റ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ആ റൂൾസ് എല്ലാം അനുസരിച്ചുകൊണ്ട് മാത്രമേ ഏഷ്യാനെറ്റിന് അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ പുറത്ത് വന്നൊരു കണ്ടന്റാണത്. ഇപ്പോൾ ജാസ്മിൻ അതിനകത്ത് ചെയ്ത് കണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പുറത്ത് ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിന് നമുക്ക് അവരെ നിങ്ങൾ മിണ്ടായിരിക്കുമെന്ന് പറയാനും സാധിക്കില്ല. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുമെന്ന് ചിന്തിച്ചിട്ട് അതിനകത്ത് പെരുമാറണമായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു പരിപാടി ഈ ഒരു സീസൺ കൊണ്ട് നിർത്തിയാൽ വളരെ നന്നായിരിക്കും. കാരണം ഇത് കാണാത്ത ആളുകളുടെ ഉള്ളിൽ പോലും കുട്ടികളെ ഉൾപ്പെടെ കുറേ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പരിപാടിയാണ്. സോ അതിനെപ്പറ്റി തീർച്ചയായിട്ടും ചിന്തിക്കുക. അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കേണ്ട ആളുകളുണ്ട്, അതിനെപ്പറ്റിയുള്ള ഒഫീഷ്യൽസ് ഉണ്ട്, അവർ ചിന്തിക്കുക. എന്നിട്ട് ഈ ഒരു പരിപാടി ഇവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. കാരണം ആളുകളെ വളരെയധികം സ്ട്രെസ്ഡ് ആക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, സിനിമ വരുന്നില്ലേ, സീരിയൽ കാണുന്നില്ലേ? സിനിമ സീരിയൽ പോലെയല്ല ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടി. സിനിമയിൽ ആൾക്കാർ കൊല്ലുന്ന കാണിക്കുന്നില്ലേ, അതല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ സിനിമയിൽ എന്ന് പറയുന്നത് നമ്മളത് ഒരു കഥ എന്നുള്ള രീതിയിലാണ് അതിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ തന്നെ പറയുകയാണെങ്കിൽ, എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമ ഒരു സാധാരണ സിനിമ, അതിനേക്കാളും മികച്ച സിനിമകൾ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ ആ സിനിമയ്ക്ക് അത്രയും മൈലേജ് കിട്ടാൻ കാരണം യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവം എന്നുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ടാണ്. സോ അത് ആളുകളെ അത്രയധികം ഇൻഫ്ലുവൻസ് ചെയ്ത് ആ സിനിമയിൽ ഓരോ രംഗവും കാണുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് ഇത് യഥാർത്ഥത്തിൽ നടന്നൊരു കാര്യമാണല്ലോ എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനത്രയും മൈലേജ് കിട്ടി. അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സിന് അത്രയും മൈലേജ്, ഇതിനേക്കാളും മികച്ച സർവൈവൽ ത്രില്ലേഴ്സും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനത്രയും സ്വീകാര്യത കിട്ടാൻ കാരണം ഇത് നടന്ന ഒരു സംഭവമാണല്ലോ എന്നുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ്. ഇതേ കേസ് തന്നെയാണ് ആടുജീവിതത്തിൻ്റെ. സോ റിയലി നടന്നൊരു സംഭവത്തിന് അതിൻ്റെ ആയിട്ടുള്ളൊരു ഇമോഷണൽ ബാക്കപ്പ് ഉണ്ടാവും. സോ ആളുകൾ കുറച്ചുകൂടെ അതിനെ ഇമോഷണലി ഉള്ളിലേക്ക് എടുക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, ഞാൻ ഈ വീഡിയോയിലോ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലോ Jasmine A D H D ആണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതിൻ്റെ സിംറ്റംസുമായിട്ട് ജാസ്മിൻ്റെ ക്യാരക്ടറിന് മാച്ച് തോന്നിയിട്ടുണ്ട്, ജാസ്മിൻ കാണിക്കുന്ന പല കാര്യങ്ങളും മാച്ച് തോന്നിയിട്ടുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. ചിലപ്പോൾ അത് ജാസ്മിൻ അഭിനയിക്കുന്നതായിരിക്കാം. വേറെ ചില ആൾക്കാർ പറഞ്ഞാണ് ജാസ്മിൻ വ്ലോഗ് ചെയ്യുമ്പോൾ ഒന്നും കുഴപ്പം കാണുന്നില്ലല്ലോ, ഇതിനകത്ത് മാത്രമല്ലേ കാണുന്നുള്ളൂ, അപ്പോൾ അത് അഭിനയമല്ലേ. സി ഒരു പത്ത് മിനിറ്റോ പതിനഞ്ചോ മിനിറ്റോ ഉള്ള വ്ലോഗിൽ ഒരാൾക്ക് വളരെയധികം അഭിനയിക്കാൻ സാധിക്കും. പക്ഷേ ട്വൻറ്റി ഫോർ ബൈ സെവനിൽ എത്രത്തോളം അഭിനയിക്കാൻ സാധിക്കും? അപ്പോൾ ശരിക്കും വ്ലോഗിലുള്ളതാണോ അഭിനയം, ബിഗ് ബോസിലുള്ളതാണോ അഭിനയം എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം എന്നെ തന്നെ ബിഗ് ബോസിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എനിക്ക് പോലും അറിയില്ല ഞാൻ എങ്ങനെയായിരിക്കും അതിനകത്ത് പ്രതികരിക്കുന്നതെന്നുള്ളത്. കാരണം ഞാൻ അതുപോലൊരു സിറ്റുവേഷനിൽ പോയിട്ടില്ല. മൊബൈൽ ഫോണില്ല, ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ല, പേനയില്ല, പേപ്പറില്ല, വായിക്കാനൊന്നുമില്ല. ആകെ ഈയുള്ള ആളുകളോട് മാത്രമാണ് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നത്.
അപ്പോൾ ഞാനായാലും നിങ്ങളായാലും അതിനകത്ത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നമ്മളിതുവരെ പോയിട്ടില്ല. പോകുമ്പോൾ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നതെന്ന് നമുക്ക് പോലും ഊഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. സോ നമ്മുടെ ഉള്ളിലുള്ള പല കാര്യങ്ങളും ആ ഒരു സമയത്ത് പുറത്തേക്ക് വരും. നമുക്ക് കവർ ചെയ്ത് വെക്കാൻ അവിടെ ഒരു ഷീൽഡില്ല. ഇപ്പോൾ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ കുറേ നേരം മൊബൈൽ ഫോണിലേക്ക് നോക്കി നോക്കി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ കവറപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മുടെ ശ്രദ്ധ, നമ്മുടെ കോൺസെൻട്രേഷൻ കുറേയൊക്കെ അതിലേക്ക് വിടാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എത്രത്തോളം നമുക്കൊക്കെ എങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുമെന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. പിന്നൊരു കാര്യമാണ്, അറിഞ്ഞോ അറിയാതെയാണെങ്കിലും എൻ്റെ ഒരു വീഡിയോ ആവശ്യമില്ലാത്ത രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് പോകാനും കാരണമായിട്ടുള്ളതിൽ എനിക്ക് അതിയായ വിഷമമുണ്ട്. സോ ഒരിക്കലും എൻ്റെ ഇൻറ്റൻഷൻസ് അങ്ങനൊന്നുമല്ല. എൻ്റെ ഇതുവരെയുള്ള ഹിസ്റ്ററി പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത്രയും കുറച്ച് കാര്യങ്ങൾക്ക് ക്ലാരിറ്റി കൊടുക്കുക, എനിക്ക് തോന്നിയ കാര്യങ്ങൾ പങ്കുവെക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അതും അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിയിൽ പങ്കുവെക്കാൻ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. സോ ഈ ഒരു കാര്യത്തിന് അർഹിക്കുന്ന ക്ലാരിറ്റി, അർഹിക്കുന്ന എക്സ്പ്ലനേഷൻ നൽകാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇതിനെപ്പറ്റി ഇനിയൊരു ഡിസ്കഷൻ്റെ ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇനിയും വേറെ കാര്യങ്ങളൊക്കെ വരും. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.